എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ പോവാണ്, നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളെ ലൈക്ക് ഉണ്ടെങ്കിലേ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഒന്ന് ഊണിന് മീൻ കറിയാണ്. പിന്നെ അതുപോലെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്പേരി പച്ചക്കായ ഉപ്പേരിയാണ്, നമ്മളെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അത് പഴം ഉണ്ടായിട്ട് പഴുത്തില്ല. അപ്പോൾ നമ്മളത് ഉപ്പേരി ഉണ്ടാക്കി, നല്ല നാടൻ പച്ചക്കായ ഉപ്പേരി. പിന്നെ മീൻ താടയാണ്, താടാന്ന് നമ്മളെ നാട്ടിൽ പറയാം. അത് ഈ ചാളയുടെ ഒക്കെ ഒരു ടൈപ്പാണ്, കുറച്ച് മുള്ളുണ്ടാവും, പരന്നിട്ടാണ്. ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ടേസ്റ്റുള്ള മീനാണ്. പിന്നെ നമ്മളത് കറി വെക്കുകയും ചെയ്തിട്ടുണ്ട്. വേറെ മീനൊന്നും കിട്ടാനില്ല. ഇപ്പോൾ ഫ്രഷ് മീൻ കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ ഇതുപോലത്തെ ഈ താട ചൂടൊക്കെയാണ് ഇപ്പോൾ കൂടുതലും കിട്ടുന്നത്. അപ്പോൾ നമ്മളതൊന്ന് കറി ഉണ്ടാക്കി. പിന്നെ അച്ചാറുണ്ട്, വെളുത്തുള്ളി അച്ചാറാണ്. അത് തോളൂരിൻ്റെയാണ് സംഭവം. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ആദ്യം തന്നെ ആ ചോറും പിന്നെ ആ മീൻചാറും കൂട്ടിയിട്ട് ഒന്ന് കഴിച്ച് നോക്കിയിരുന്നു. സംഭവം അടിപൊളിയാണ്. കാരണം കുറച്ച് പുളിയൊക്കെ ആയിട്ടുള്ള കറിയാണ്. നമ്മൾ വീട്ടിൽ കറി ഉണ്ടാക്കുമ്പോൾ ഒരു പൊടിക്ക് പുളി കൂടുതലായിരിക്കും. ഇപ്പോൾ വീട്ടിൽ അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ അതുപോലെ മീനാണെങ്കിൽ കുറച്ച് മുള്ളുള്ള മീനാണ്. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊരു പീസ് എടുത്ത് ആ ചോറിൻ്റെ കൂടെ വെച്ചിട്ട് കഴിച്ചു. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ആ ചെറിയ പുളിയും പിന്നെ ആ മീനും നല്ല ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ പച്ചക്കായ ഉപ്പേരി കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കി. അതും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല നാടൻ പച്ചക്കായ, പിന്നെ അതുപോലെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളക് കുത്തിക്കാച്ചി സിമ്പിളായിട്ട് ഉണ്ടാക്കിയാണ്. പക്ഷെ നല്ല മീൻ ചാറിലൊക്കെ കൂട്ടിയിട്ട് കുഴച്ച് കഴിക്കാനായിട്ട് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ കൂടെ ആ വെളുത്തുള്ളി ചാറുണ്ടല്ലോ, അതും കൂട്ടിയിട്ട് കഴിച്ചു. ചോറിലിങ്ങനെ കുഴച്ചിട്ട് ആ പച്ചക്കായ ഉപ്പേരിയും അച്ചാറും പിന്നെ ആ മീൻ വറുത്തതിന്നൊരു പീസ് കൊടുത്തിട്ട് കഴിച്ചു. സംഭവം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് മീനായതുകൊണ്ട് തന്നെ ഫ്രൈ ചെയ്തതും കറി വെച്ചതും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അത് ആ മീൻ ചാറിൽ ഇങ്ങനെ കുഴച്ച് കഴിച്ചു. സംഭവം ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് എല്ലാം കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കി. പച്ചക്കായ ഉപ്പേരിയും പിന്നെ മീൻ വറുത്തതും കറി വെച്ചതും അച്ചാറും എല്ലാം കൂട്ടിയിട്ട് കുഴച്ച് കഴിച്ചു. സംഭവം ഇന്നത്തെ ഊണ് അടിപൊളിയായിരുന്നു. കുറച്ച് കാലമായിട്ട് മീനൊക്കെ കിട്ടൽ കുറവായിരുന്നു. ഇപ്പോൾ ചെറുതായിട്ട് വെള്ള മീനുകൾ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ പലവക, പിന്നെ ചൂട, പിന്നെ അറിഞ്ചിൽ, അതുപോലെ മീനുകൾ എനിക്ക് കൂടുതൽ ഇഷ്ടം. ചെറിയ മീനുകളുണ്ടല്ലോ, അത് നല്ല ഫ്രഷ് മീനാണെങ്കിൽ ഇങ്ങനെ പൊരിച്ചിട്ട് നല്ല ക്രിസ്പായിട്ട് കഴിക്കാനായിട്ട് അടിപൊളിയാണ്. പിന്നെ കറി വെച്ച് കഴിഞ്ഞാലും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട്. അപ്പോൾ അതുപോലെ നല്ല ഫ്രഷ് മീനായതുകൊണ്ടാണ് കേട്ടോ വാങ്ങിയത്. ഇപ്പോൾ സാധാരണ വേറെ വലിയ മീനുകളൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. അത് നമുക്ക് പുറത്തുനിന്നുള്ള മീനാണ്, ടേസ്റ്റ് ഉണ്ടാവില്ല, പൊട്ട മീനായിരിക്കും. അപ്പോൾ സംഭവം ഇന്നത്തെ ഊണ് നല്ല അടിപൊളിയായിട്ടോ. സിമ്പിൾ കറികളാണെങ്കിലും എല്ലാം കൂട്ടിയിട്ട് കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യലെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.